ഷിരൂർ അർജുൻ ദൗത്യത്തിൽ ആശങ്ക. തിരച്ചിൽ മതിയാക്കി ഈശ്വർ മാൽപെ മടങ്ങി. ജില്ലാ ഭരണകൂടവുമായുള്ള ഭിന്നതയെ തുടർന്നാണ് മാൽപെ മടങ്ങുന്നതെന്നാണ് വിവരം. അതേസമയം മേജർ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം നാളെ എത്തും. പത്ത് ദിവസത്തേക്ക് തെരച്ചിൽ തുടരും. രാവിലെ നടത്തിയ തെരച്ചിൽ പുഴയ്ക്കടിയിൽ നിന്ന് വാഹനത്തിന്റെ എഞ്ചിൻ ഭാഗവും റേഡിയേറ്ററും കണ്ടെത്തിയിരുന്നു. എന്നാൽ കണ്ടെത്തിയ വാഹന ഭാഗങ്ങൾ അർജുന്റേതാണെന്ന സ്ഥിരീകരണമില്ല. ഈശ്വർ മാൽപെ സമാന്തര സംവിധാനമായി തെരച്ചിൽ നടത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് Satish Krishna Sail M L A പറഞ്ഞു. ജില്ലാ ഭരണകൂടത്തിന്റെയും കർണാടക സർക്കാരിന്റെയും പ്രവർത്തനങ്ങളെ മോശമാക്കി ചിത്രീകരിക്കുന്നുവെന്ന് എം എൽ എ. സിജു കണ്ണനുണ്ട് ഷിരൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി. സിജു, ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഇന്നത്തെ തിരച്ചിൽ ഏകദേശം അവസാനിക്കാറായിട്ടുണ്ടാകണം. കാരണം ഈ ഇതേ സമയത്ത് എല്ലാ ദിവസവും മുൻപ് തിരച്ചിൽ നടന്നപ്പോഴൊക്കെ ഈ ഒരു ഇതേ സമയത്ത് തിരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. അതിനാൽ തന്നെ ഇന്നത്തെ തിരച്ചിൽ ഏകദേശം പൂർത്തിയാകേണ്ട സമയമായിരിക്കുന്നു. നാളെ മുതലുള്ള തിരച്ചിലിന്റെ അവസ്ഥ എന്താണ്? നേരത്തെ ഫിഷറീസ് മന്ത്രി പറഞ്ഞതുപോലെ ഡ്രഡ്ജർ എത്ര ദിവസം വേണമെങ്കിലും ഉപയോഗിച്ച് തിരച്ചിൽ നടത്താനുള്ള പ്ലാനിൽ തന്നെയാണോ കർണാടക?
ബിനിഷ, രണ്ടാം ദിവസത്തെ തെരച്ചിൽ അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ അല്പം മണ്ണ് നീക്കം നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനം വളരെ മോശം നിലയിലായിരുന്നു. മണ്ണ് നീക്കം കാര്യമായി നടത്താൻ സാധിച്ചിരുന്നില്ല. രണ്ട് വാഹനങ്ങളുടെ ഭാഗം ഡ്രഡ്ജറിലെ ക്രെയിൻ ഉപയോഗിച്ച് പുറത്തെത്തിച്ചു എന്നല്ലാതെ മറ്റൊന്നും ഇന്നലെ നടന്നിരുന്നില്ല. ഇന്നല്പം മണ്ണ് നീക്കം നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ ഈശ്വർ മാൽപെ ഈ തെരച്ചിലിന് എത്തിയിരുന്നു. പക്ഷേ ഈശ്വർ മാൽപെയെ തെരച്ചിലിന്റെ ഭാഗമാക്കാതെ മാറ്റി നിർത്തുകയായിരുന്നു. പിന്നീട് ഈ ഡ്രഡ്ജിംഗ് കമ്പനിയുടെ ഭാഗമായുള്ള മുങ്ങൽ വിദഗ്ധരാണ് പിന്നീട് മുങ്ങി പരിശോധന നടത്തിയത്. സി പി പോ ഫോർ പോയിന്റിൽ പരിശോധന നടത്തിയത്. അവിടെ നടത്തിയ പരിശോധനയിൽ വാഹനത്തിന്റെ ഒരു എഞ്ചിൻ ഭാഗം കണ്ടെത്തി. അത് ഇവിടെ അപകടത്തിൽപ്പെട്ട ടാങ്കർ ലോറിയുടെ ഭാഗമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ആ തൊട്ട് താഴെ ഈശ്വർ മാൽപെ പരിശോധന നടത്തുകയായിരുന്നു. അതിനിടെ ഈ ഈശ്വർ മാൽപെ ഒരു സ്കൂട്ടർ അവിടെ കണ്ടെത്തി. ഇവിടെ അപകടത്തിൽപ്പെട്ട ചായക്കട നടത്തിയിരുന്ന ലക്ഷ്മണന്റെ, മരിച്ച ലക്ഷ്മണന്റെ സ്കൂട്ടറാണെന്ന് കണ്ടെത്തി. അത് അല്പസമയം മുമ്പ് ഉയർത്തിയിരുന്നു. ഇതിനിടെയാണ് ഈശ്വർ മാൽപെ മടങ്ങിയത്. കാരണം അധികൃതർ ഒരു തരത്തിലുള്ള പിന്തുണയും നൽകാത്തതിനെ തുടർന്ന് മടങ്ങുന്നു എന്നാണ് ഈശ്വർ മാൽപെയെ അറിയിച്ചത്. മാൽപെ പിന്നീട് അർജുന്റെ കുടുംബാംഗങ്ങളെ ബന്ധപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അർജു മാൽപെ പറഞ്ഞത് ഈ കുടുംബാംഗങ്ങൾക്ക് താൻ വാക്ക് കൊടുത്തിരുന്നു, ഏറ്റവും അവസാനം വരെ തെരച്ചിലിന്റെ ഭാഗമായി ഉണ്ടാകുമെന്ന് വാക്ക് കൊടുത്തിരുന്നെങ്കിലും അത് സാധ്യമാകാത്തതിൻ്റെ ഒരു വിഷമത്തോടു കൂടിയാണ് അദ്ദേഹം മടങ്ങിയത്. അർജുന്റെ അമ്മയെ വിളിച്ച് ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അർജു ഈ സമാന്തര സംവിധാനമായിക്കൊണ്ട് ഇവിടെ തെരച്ചിൽ നടത്തുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് പിന്നീട് ഇവിടെ എത്തിയ Satish Sail M L A അറിയിച്ചത്. ജില്ലാ ഭരണകൂടത്തിനെയും കർണാടക സർക്കാരിൻ്റെയും പ്രവർത്തനങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ എന്നാണ് പറഞ്ഞത്. ഇത് അംഗീകരിക്കാനാവില്ല. അതേസമയം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമുള്ളത്. ആദ്യ ദിവസങ്ങളിൽ ഈ പരിശോധനയുടെ ഭാഗമായിരുന്ന ഐബോഡ് ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് പരിശോധനയുടെ ഭാഗമായിരുന്ന മേജർ ഇന്ദ്രബാലൻ നാളെ ഇവിടെ എത്തുമറിയിച്ചിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം അറിയിച്ചതിനെ തുടർന്നാണ് അദ്ദേഹം വരുന്നത്. അതോടൊപ്പം മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസം തിരച്ചിൽ നടത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ആ തിരച്ചിൽ നീട്ടുന്നതിൽ തടസ്സമില്ല എന്ന നിലയിലുള്ള ഒരു വിശദീകരണമാണ്, ഔദ്യോഗിക വിശദീകരണമാണ് ഇപ്പോൾ എം എൽ എ അതോടൊപ്പം തന്നെ ജില്ലാ കലക്ടർ അല്പസമയം മുമ്പ് ഇവിടെ എത്തിയ കർണാടക ഫിഷറീസ് വകുപ്പ് മന്ത്രി മംഗൾ വൈദ്യ എന്നിവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. മൂന്ന് ദിവസമല്ല, പത്ത് ദിവസത്തേക്കാണ് കരാർ. തിരച്ചിൽ നീട്ടുന്നതുമായി ബന്ധപ്പെട്ട് ആശയക്കുഴപ്പങ്ങളില്ല എന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. ഡ്രഡ്ജിങ് ഉപയോഗ ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ എത്രയും പത്ത് ദിവസം വേണമെങ്കിൽ തുടരാം. എൺപത് ദിവസം എൺപത് മണിക്കൂർ തെരച്ചിൽ നടത്താനാണ് ഇവരുമായുള്ള കരാർ. അത് നീട്ടുന്നതിൽ തടസ്സമില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു അവ്യക്തതയുണ്ട്. കാരണം ആദ്യ ദിവസം ഇതേ Satish Kumar Satish Krishna Sail M L A പറഞ്ഞത് മൂന്ന് ദിവസത്തേക്കാണ് കരാർ, അതിനുശേഷം വേണമെങ്കിൽ തീരുമാനിക്കാമെന്നാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നു ഇവരുമായുള്ള കരാർ പത്ത് ദിവസത്തേക്കാണ്, എൺപത് മണിക്കൂർ തെരച്ചിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. എന്തായാലും ഔദ്യോഗികമായി ഇതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത കുറവ് വന്നിട്ടുണ്ട്. ലോറിയിൽ ഈ പരിശോധനയുടെ ഭാഗമായി ലഭിക്കുന്നത് ലോറിയുടെ ഭാഗങ്ങൾ, ടാങ്കർ ലോറിയുടെ ഭാഗങ്ങളാണ്. ഈ അർജുൻ്റെ ട്രക്കിൻ്റെ ഭാഗങ്ങൾ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നതാണ്. ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മി പ്രിയ അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. S D R F N D R F സംഘം കൂടി നാളെ പരിശോധനയുടെ ഭാഗമായി ഉണ്ടാകും. ഇന്ന് നടക്കുന്നതിൽ കൂടുതൽ പരിശോധന വിപുലപ്പെടുത്തുമെന്ന രീതിയിലാണ് ഔദ്യോഗികമായ ഒരു അറിയിപ്പ് നൽകിയത്. അത് ഏത് നിലയിലാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. നാവികസേനയുടെ സേവനം ഈ ഘട്ടത്തിൽ തേടുമോ എന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. വിനിഷ, ഏതായാലും ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ഒരു മണിക്കൂറിൽ താഴെ മാത്രമാണുള്ളത്. ആറ് മണിയോടുകൂടി തെരച്ചിൽ അവസാനിപ്പിക്കുമെന്നാണ് കരുതുന്നത്. നാളെ രാവിലെയും പരിശോധന തുടരും. നാളെ കൂടുതൽ വിപുലമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്നാണ് നിലവിൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
സിജു, ഇന്നും ഇന്നലെയും ഒക്കെ ഈശ്വർ മാൽപേക്ക് അവിടെ ഇറങ്ങാനുള്ള അനുമതി നിഷേധിക്കുന്ന ഒരു സന്ദർഭമൊക്കെ ഉണ്ടായിരുന്നു. ഈശ്വർ മാൽപേ ഇപ്പോൾ അവിടെ നിന്ന് മടങ്ങാനുള്ള തീരുമാനത്തിൽ തന്നെയാണ്. മറിച്ചൊരു തീരുമാനത്തിലേക്കാണോ കർണാടക സർക്കാരും പോകുന്നത്? കാരണം ഈശ്വർ മാൽപേയുടെ തെരച്ചിൽ അവിടെ ആവശ്യമില്ല എന്ന തരത്തിൽ നേരത്തെ എം എൽ എയുടെ പ്രതികരണമുണ്ടായി. പക്ഷേ നമ്മൾ കണ്ടത് ഈ തെരച്ചിലിൽ കഴിഞ്ഞ ദിവസമുള്ള എല്ലാ ദൗത്യത്തിലും തെരച്ചിലിന് എന്തെങ്കിലും ഒരു പുരോഗതി കണ്ടെത്തിയത് ഈ ഈശ്വർ മാൽപേയുടെ മുങ്ങൽ പരിശോധനയിലാണ്. ഇന്നലെ ആകട്ടെ ഇന്നാകട്ടെ ഇതിൻ്റെ മുൻപേ ആകട്ടെ ഈ ഹൈഡ്രോളിക് ജാക്കി കണ്ടെടുത്തതും ഇന്ന് ഇന്നും ഇന്നലെയുമായി വാഹനങ്ങളുടെ ഭാഗങ്ങളൊക്കെ കണ്ടെത്തിയത് ഈ ഈശ്വർ മാൽപേയുടെ മുങ്ങി പരിശോധനയിലൂടെയാണ്.
വിനിഷ, തീർച്ചയായും ഈശ്വർ മാൽപെ ആദ്യഘട്ടം മുതൽ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കറിയാം. വലിയ കുത്തൊഴുക്ക് ഗംഗാവാലി പുഴയിൽ ഉണ്ടായിരുന്ന സമയത്ത്, എട്ട് നോട്ട്സിന് മേലെ ഒഴുക്കിൻ്റെ തീവ്രതയുണ്ടായിരുന്ന സമയത്ത് പോലും സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി പുഴയിൽ മുങ്ങി പരിശോധന നടത്താൻ തയ്യാറായ ആളാണ്. അതിനുശേഷം എല്ലാ സമയത്തും ഈ തെരച്ചിലിൻ്റെ ഭാഗമായി ഇവിടെ എത്തിയിരുന്നു. തെരച്ചിലിൻ്റെ ഭാഗമായി അവസാനം വരെ തുടരണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെയും ഇതുമായി ബന്ധപ്പെട്ട് ആശയക്കുഴപ്പമുണ്ടായി. ഇന്ന് ഈ തെരച്ചിൽ നടത്തുമ്പോഴാണ്, ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടെ തെരച്ചിൽ നടത്തേണ്ടതില്ല എന്ന നിലയിൽ വീണ്ടും കർശനമായ നിർദ്ദേശം വന്നത്. അതിനെ തുടർന്നാണ് ഈശ്വർ മാൽപെ ഇവിടെ നിന്ന് മടങ്ങിയത്. കഴിഞ്ഞ ദിവസം ഡ്രഡ്ജർ ഉപയോഗിച്ച് പരിശോധന ആരംഭിച്ചു. എങ്കിലും കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഉണ്ടാക്കിയ ഓരോ വെളിപ്പെടുത്തലും ഓരോ കണ്ടെത്തലുകളും ഈ ഈശ്വർ മാൽപെയുടെ ഒരു മികവായി തന്നെ കാണേണ്ടി വരും. കാരണം അദ്ദേഹം ഈ മുങ്ങി പരിശോധന നടത്തിയ സമയത്താണ് ടാങ്കർ ലോറിയുടെ ക്യാബിൻ ഭാഗം കണ്ടെത്തിയത്. അതോടൊപ്പം ടാങ്കർ ലോറിയുടെ മുൻഭാഗത്തെ രണ്ട് ടയറുകൾ കണ്ടെത്താൻ സാധിച്ചത്. അതോടൊപ്പം അർജുൻ്റെ ട്രക്കിലുണ്ടായിരുന്ന മരത്തടികൾ കണ്ടെത്താൻ സാധിച്ചു. ഇന്ന് അദ്ദേഹം അനുമതി ലഭിച്ചില്ലെങ്കിലും താഴെ നടത്തിയിരുന്ന സി പി ത്രീ പോയിന്റ് ഭാഗത്ത് നടത്തിയിരുന്ന പരിശോധനയിൽ അർജുൻ്റെ അർജുൻ്റെ ലോറിയിലുണ്ടായിരുന്ന മരത്തടി കണ്ടെത്തി. അതോടൊപ്പം തന്നെ ഇവിടെ ചായക്കട നടത്തിയിരുന്ന ലക്ഷ്മണന്റെ ലക്ഷ്മണന്റെ സ്കൂട്ടർ കൂടി കണ്ടെത്തി. അതുകൂടി അല്പസമയം മുമ്പ് പുറത്തെടുത്തിട്ടുണ്ട്. ഇത് ഈശ്വർ മാൽപെയുടെ സേവനം ഏതായാലും അങ്ങനെ വില കുറച്ച് കാണാനാവില്ല. പക്ഷേ കർണാടക സർക്കാരും അധികൃതരും പറയുന്നത് സമാന്തര സംവിധാനമായി പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, ഇക്കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ഇവരാണ്. അതുകൊണ്ട് സർക്കാരിനെയും ജില്ലാ ഭരണകൂടത്തെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്തുന്നത് അംഗീകരിക്കാനാവില്ല. മാൽപേക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ കൂടാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരിക്കൽ പോലും മാൽപേ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് അനുനയിപ്പിക്കുന്നതിനോ ഈ ദൗത്യത്തിന്റെ ഭാഗമായി നിൽക്കണമെന്നോ ആരും അഭ്യർത്ഥിച്ചില്ല എന്നുള്ളതാണ്. ഏതായാലും ഈശ്വർ മാൽപെ മടങ്ങിക്കഴിഞ്ഞു. അത് അർജുൻ്റെ കുടുംബത്തെ ഔദ്യോഗികമായി തന്നെ അദ്ദേഹം ഫോൺ വിളിച്ചുകൊണ്ട് അറിയിച്ചിട്ടുണ്ട്, ഇവിടുത്തെ സാഹചര്യം അറിയിച്ചിട്ടുണ്ട്. പരിശോധനയ്ക്ക് അനുമതി ലഭിക്കുന്നില്ല, തെരച്ചിലിന് അനുമതി ലഭിക്കുന്നില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈശ്വർ മാൽപെ ആദ്യഘട്ടം മുതൽ ഈ ഷിരൂരിലെ ദൗത്യവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള ഇടപെടലാണ് നടത്തിയത്. ആദ്യഘട്ടത്തിൽ വലിയ ഒഴുക്കുള്ള സമയത്ത് ആ പുഴയിലിറങ്ങി പരിശോധന നടത്താൻ തയ്യാറായി. പിന്നീട് നടത്തിയ പരിശോധനകളിലും ഭാഗമായിരുന്നു. ഡ്രഡ്ജർ കൊണ്ടുവന്ന ശേഷം നടത്തിയ പരിശോധനയിൽ വളരെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകളെല്ലാം തന്നെ, ഈ വാഹനത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ കണ്ടെത്തിയത് ഈശ്വർ മാൽപെ മുങ്ങി പരിശോധന നടത്തിയ ശേഷമാണ്. ഇന്ന് ടാങ്കർ ലോറിയുടെ എഞ്ചിൻ ഭാഗം കണ്ടെത്തിയത് മാത്രമാണ് ഈ ഡ്രഡ്ജറിലെ മുങ്ങൽ വിദഗ്ധർ മുങ്ങി പരിശോധന നടത്തി ഉണ്ടായിട്ടുള്ളത്.
ശരി സിജു, ഈശ്വർ മാൽപേ സമാന്തര സംവിധാനമായി തെരച്ചിൽ നടത്തുന്നത് അംഗീകരിക്കാനാകില്ല എന്നാണ് സതീഷ് കൃഷ്ണ സെയിൽ പറഞ്ഞിരിക്കുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെയും കർണാടക സർക്കാരിന്റെയും പ്രവർത്തനങ്ങളെ മോശമാക്കി ചിത്രീകരിക്കുന്നുവെന്നും എം എൽ എ പറഞ്ഞു.